നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
Tanur block panchayat ഭരണസമിതിയുടെ ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഉദ്ഘാടനവും ഇഫ്താർ സ്നേഹവിരുന്നും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചേനാത്ത് ഉദ്ഘാടനം ചെയ്തു.
ഒരു ക്യാമ്പയിനുമായിട്ടുള്ള തുടക്കത്തിന്റെ ഒരു തുടക്കം ഇന്ന് തുടങ്ങിയിട്ട് നമ്മുടെ പഞ്ചായത്തുകളിൽ, ഏഴ് പഞ്ചായത്തുകളിലും നമ്മളിതിന്റെ ഒരു ഫോളോ അപ്പ് ഉണ്ടായിട്ട് നമുക്ക് നമ്മുടെ പുതുതലമുറയെ ലഹരിയിൽ നിന്ന് വിമുക്തമാക്കാൻ നാടൊറ്റയ്ക്ക് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥരാകട്ടെ, നമ്മുടെ എല്ലാ പിന്നെ നേരെ പോലെ സന്നദ്ധ സംഘടനകളും എല്ലാവരും നമുക്കൊപ്പം ഉണ്ടാവും. നമ്മൾ അവരുടെ കൂടെ നിന്നുകൊണ്ട് നമ്മളുടെ നാടിനെ രക്ഷിക്കാൻ വേണ്ടി ഒരുപാട് ഇപ്പൊ ഇവിടെയൊക്കെ എല്ലായിടത്തും കേട്ടു. ഇന്നത്തെ പത്രത്തിലും ഒരു അച്ഛനെ ചവിട്ടി കൊന്ന കഥ സെക്രട്ടറി പറഞ്ഞ പോലെ രാവിലെ പത്രത്തിൽ അങ്ങനത്തെയാണ്, അത് മദ്യപിച്ചുകൊണ്ട് ചെയ്തതാണെന്നുള്ളത്. എന്നിട്ടും അനങ്ങുന്നില്ല എന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോഴാണ് പോസ്റ്റ്മോർട്ടത്തിലാണ് ഭാര്യയിൽ മുഴുവൻ ചവിട്ടി പൊട്ടിച്ചതായിട്ട് കണ്ടത്. അപ്പൊ അത്രയ്ക്ക് ഒരു ഗുരുതരാവസ്ഥയിലാണ് നമ്മുടെ നാട് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ തൊട്ട് അടുത്തുള്ള സ്കൂളിൽ നിന്നാണ് രണ്ട് കുട്ടികൾ പോയത്. അവരുടെ സ്വയം ഇഷ്ടത്തിന് പോയതല്ല. ഒരുപാട് മൊബൈൽ ഫോണിന്റെ യൂസും എന്ന പോലെ നമ്മളെ രക്ഷിതാക്കളാണ്, നമ്മൾ മെമ്പർമാരും ഒക്കെ ആണെങ്കിലും നമ്മൾ രക്ഷിതാക്കൾ കൂടിയാണ്. നമ്മുടെ കുട്ടികളെ നമ്മളുടെ നമ്മളെ അടുത്ത് നിർത്തി, നമ്മളെ ചേർത്ത് നിർത്തി വളർത്തേണ്ട ഒരു സമയമാണ് നമ്മൾ.
ലഹരിക്കെതിരെ ജനകീയ കൂട്ടായ്മയിലൂടെ വിവിധ പരിപാടികളോടുകൂടി ഒരു വർഷം നീണ്ടുനിൽക്കുന്ന ക്യാമ്പയിൻ സംഘടിപ്പിക്കും. Block panchayat vice president V K Jaleel അധ്യക്ഷത വഹിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ എം ഷാഫി മുഖ്യപ്രഭാഷണം നടത്തി.
പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഇവിടെ സൂചിപ്പിച്ചത്, വളരെ അടുത്ത ഘട്ടത്തിൽ തന്നെ ഗ്രാമപഞ്ചായത്ത് തലങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള യോഗങ്ങളും കൂടിയാലോചനകളും ചേരണം. തൊട്ടടുത്ത സ്റ്റെപ്പ് എന്ന രീതിയിൽ ഓരോ വാർഡ് തലങ്ങളിലേക്കും ഇതിന്റെ സന്ദേശങ്ങൾ എത്തണം. വാർഡ് തലത്തിൽ ജാഗ്രതാ സമിതികൾ രൂപീകരിച്ചുകൊണ്ട് വളരെ ശക്തമായി ഈ വിഷയത്തിന് പരിഹാരം കാണാൻ കഴിയാവുന്ന ആലോചനകൾ ഉണ്ടാകണം എന്നാണ് സൂചിപ്പിച്ചത്. നമുക്കറിയാം, ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ കഴിഞ്ഞ ഒരു വർഷം തന്നെ മാത്രം കണക്ക് പരിശോധിച്ച് നോക്കിയാൽ ഒരുപക്ഷെ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ബഡ്ജറ്റ് വിഹിതത്തേക്കാൾ കൂടുതൽ ഇരുപത്തി അയ്യായിരത്തോളം കോടി രൂപയുടെ ലഹരി വസ്തുക്കളാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ മാത്രം വിറ്റഴിക്കപ്പെട്ടത് എന്നുള്ള എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ കണക്കുകൾ നമ്മളെ ഞെട്ടിക്കുന്നതാണ്.
പഞ്ചായത്ത് പ്രസിഡന്റുമാരായ യൂസഫ് കൊടിയങ്ങൽ, മല്ലിക ടീച്ചർ, കുണ്ടിൽ ഹാജറ, ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ standing committee chairperson P H Kunjayishakutty, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫാത്തിമ പൊതുവത്ത്, ക്ഷേമകാര്യ standing committee chairman T Niyas, block മെമ്പർമാരായ P C Ashraf, Khaderkutty Visharath, K Salma, N V Nitin Das, P Nasar, Abida Faisal, Sajida Nasar, Naseeja, K Prema, K N Muthukoya Thangal, Tanur press reporters club president Afsal K Puram, block secretary Vijayakumar തുടങ്ങിയവർ സംസാരിച്ചു. T V N news, Tanur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble Land, Tirur, Changaramkulam.